0% തൊള്ള, കളി 100%. എസ്തവോയെ പറ്റി വർണ്ണിക്കാൻ ഇതിന്റെ അപ്പുറത്ത് വേറൊരു വാക്കില്ല. Hi football fans, welcome to network. അപ്പോൾ എല്ലാവരും Champions League Chelsea versus Barcelona മത്സരം കണ്ടിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു, സ്കോർ അറിഞ്ഞിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. എന്തായാലും ഒരു നല്ല പഞ്ഞിക്കിടൽ നടന്നിട്ടുണ്ട്. നമ്മൾ മത്സരത്തെ പറ്റി അധികം പറയേണ്ടതില്ല, നമ്മളെല്ലാവരും കളി കണ്ടാണ്. ഇത് മത്സരത്തിന്റെ അനലിസ്റ്റോ കാര്യങ്ങളൊന്നുമല്ല. ഒന്ന് എസ്തവോ, രണ്ടാമത് പറയാനുള്ളത് ഫ്യൂച്ചർ മെസ്സിയെ പറ്റിയിട്ടാണ്. യമാൽ, യമാലെ മോനെ നീ കാണു, എസ്തവോനെ കാണു, പറ്റുകയാണെങ്കിൽ അതേപോലെയൊക്കെ എന്തെങ്കിലും ചെയ്യാൻ നോക്ക്, കണ്ടു പഠിക്കാൻ നോക്ക്, അതായിരിക്കും നിനക്ക് നല്ലത്. കാരണം എന്തൊക്കെയാ ഈ ചെറുക്കൻ പറയുന്നത്, എന്തൊക്കെയോ ഇങ്ങനെ വിളിച്ചു കൂവിക്കൊണ്ടിരിക്കുക. ഞാൻ ഇതിന്റെ ഇടയ്ക്ക് ഒരു ട്രോൾ ഇങ്ങനെ ഉണ്ടായിരുന്നു, ക്രിസ്ത്യാനോ റൊണാൾഡോ പറഞ്ഞാൽ ആഹാ, ലമിൻ യമാൽ പറഞ്ഞാൽ ഓഹോ എന്ന് പറഞ്ഞിട്ട്. അതിപ്പോ റൊണാൾഡോ ആയിക്കോട്ടെ, അല്ലെങ്കിൽ മെസ്സി ആയിക്കോട്ടെ, ഇനിയിപ്പോ ഇബ്രാഹിമോവിച്ചൊക്കെ ഇതേപോലെ സംസാരിക്കാറുണ്ടായിരുന്നു. അവരൊക്കെ ആയിക്കോട്ടെ, അവരൊക്കെ എന്തൊക്കെയോ ഭയങ്കരമായിട്ട് പ്രൂവ് ചെയ്ത ആളുകളാണ്. അവരൊക്കെ പ്രൂവ് ചെയ്ത് അവരൊക്കെ ലെജൻസ് ആയി നിൽക്കുന്ന സമയത്ത് ആണ് ഇവരൊക്കെ ഇപ്പൊ റൊണാൾഡോ ഇപ്പോഴും പറയുന്നുണ്ട്. അപ്പൊ പുള്ളിക്ക് അത് പറയാനുള്ള അർഹത ഉണ്ട് എന്നുള്ളതാണ്. ആ അർഹത ഇവിടുത്തെ ഫുട്ബോൾ ലോകം അവർക്ക് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ചെറുക്കൻ എന്ത് കണ്ടിട്ടാണ് ഈ പറയുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. ബാഴ്സലോണയിലെ നമ്പർ 10 ജേഴ്സി ആളുടെ കയ്യിലാണെന്ന് പറഞ്ഞിട്ട് അവൻ മെസ്സി ആവണമെന്നില്ല. അല്ലെങ്കിൽ ഒരു നേഷൻസ് കപ്പിന്റെ നേഷൻസ് ലീഗ് ഫൈനലില് ക്രിസ്ത്യാനോ റൊണാൾഡോയുമായി ആരൊക്കെയോ ഇങ്ങനെ പോസ്റ്ററുകളൊക്കെ ഇറക്കി എന്ന് പറഞ്ഞിട്ട് അവൻ റൊണാൾഡോയ്ക്ക് പകരക്കാരനാവണമെന്നില്ല. നെയ്മറുടെ കൂടെ പോയി കുറച്ച് വെക്കേഷൻ എന്തോ 2-3 ദിവസം ചെലവഴിച്ചെന്ന് വെച്ചിട്ട് അവൻ നെയ്മറിന് തുല്യമാവില്ല. അപ്പോ ലമിൻ യമാൽ, നീ കുഞ്ഞു പയ്യനാണ്, നീ വളരാനുണ്ട്, നീ വെറുതെ വെറുപ്പിക്കരുത് ആളുകളെ കൊണ്ട്. നിന്റെ കളിയൊക്കെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്, നീ ഭയങ്കര ടാലന്റഡ് ആണ്, യമാൽ ഭയങ്കര ടാലന്റഡ് ആയിട്ടുള്ള ഒരു പ്ലെയറാണ്. പക്ഷെ എന്ത് ചെയ്യാനാണ്, ഞാനെന്തോ വലിയ ഭീകരനാണ് എന്ന ഭാവം അവനെ എവിടെ കൊണ്ട് എത്തിക്കും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്. കഴിഞ്ഞ കളിക്ക് മുമ്പുള്ള ആളുടെ സ്റ്റോറിയൊക്കെ നമ്മൾ കണ്ടതാണ്. പോട്ടെ, ചെറുക്കനല്ലേ, ഇത് എംബാപ്പെ പറഞ്ഞതുപോലെ അവൻ ചെറിയ പയ്യനാണ്, അവനെ അവന്റെ വഴിക്ക് വിട്ടേക്കുക എന്ന് പറഞ്ഞതുപോലെ അതായിരിക്കും നല്ലത്. പക്ഷെ എസ്താവോ ഫ്യൂച്ചർ നെയ്മർ എന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. അതിന്റെ കാരണം മറ്റൊന്നല്ല, നമ്മുടെ ഫ്യൂച്ചർ നെയ്മർ എന്ന് പറഞ്ഞ് നമ്മൾ ആഗ്രഹിച്ചിരുന്ന പല പ്ലെയേഴ്സും നമ്മളെ നിരാശപ്പെടുത്തുകയാണ് ചെയ്തത്. ഇപ്പോൾ നമ്പർ 10 ജേഴ്സിയിൽ ബ്രസീലിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന പ്ലെയർ പോലും നമുക്ക് ആ ഒരു നമ്പർ 10 ജേഴ്സിയുടെ വാല്യൂ തരുന്നില്ല എന്നുള്ള സാഹചര്യമാണ്. പക്ഷെ ഈ എല്ലാ സാഹചര്യത്തിലും ആ മഞ്ഞക്കുപ്പായത്തിന്റെ വെയിറ്റ് ഹാൻഡിൽ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ പ്രഷർ ഔട്ടായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു താരം അത് ആ കുഞ്ഞി പയ്യൻ എസ്തവോ തന്നെയാണ്. അപ്പോൾ എസ്തവോയിൽ നല്ല പ്രതീക്ഷയാണുള്ളത്. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ എസ്തവോയുടെ പ്രകടനം തന്നെ എടുത്തു കഴിഞ്ഞാൽ തന്നെ അറിയാം, ആള് കൂളായിട്ട് ഇങ്ങനെ ഹാപ്പി ആയിട്ട് എന്താ എൻജോയ് ചെയ്ത് കളിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ നമ്മുടെ കഴിഞ്ഞൊരു വീഡിയോയിലും എസ്തവോനെയും നെയ്മറേയും തമ്മിൽ ഇങ്ങനെ കമ്പയർ ചെയ്തൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ എന്തായാലും എസ്തവോ നെയ്മറോളം എത്തണം എന്നുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പ്രൂവ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ വളരെ സന്തോഷമാണ് പുതിയൊരു യങ് ടാലന്റ് വളരെ വലിയ പ്രതീക്ഷ നമുക്ക് നൽകുന്നു എന്നുള്ളതിൽ. എന്തായാലും എസ്തവോയിൽ വലിയ പ്രതീക്ഷകളാണ് വെച്ചിരിക്കുന്നത്. കാരണം എനിക്ക് തോന്നുന്നു വിനീഷ്യസിനേക്കാളും അല്ലെങ്കിൽ റോഡ്രിഗോനേക്കാളും ഒക്കെ വളരെ മികച്ച പ്രകടനം എസ്തവോ കാഴ്ചവെക്കുന്നത്. ഇപ്പൊ റൈറ്റ് വിങ്ങിൽ നമുക്ക് റഫീനയുണ്ട്, അതേപോലെ ആന്റണി ഒരു ഓപ്ഷനാണ്. അപ്പൊ ഇവരൊക്കെ ഉണ്ടെങ്കിലും എസ്തവോ തന്നെയാണ് ഫസ്റ്റ് ഓപ്ഷൻ എന്നുള്ളതിൽ യാതൊരു തർക്കവും ഇനിയില്ല. കാരണം ആ ലെവലിൽ ചെറുക്കൻ പെർഫോം ചെയ്യുന്നുണ്ട്. കളിയെ പറ്റിയിട്ട് പ്രത്യേകിച്ചൊന്നും പറയേണ്ട കാര്യമില്ല. കളിയെ പറ്റി പറയുകയാണെങ്കിൽ പക്ഷേ ബാഴ്സ 3 ഗോളിന് തോൽക്കേണ്ട കാര്യമില്ലായിരുന്നു. അവര് ലമീൻ യമാലിനെ ഫസ്റ്റ് ഇലവനിലൊക്കെ കൊണ്ടുവന്നിരുന്നെങ്കിൽ അങ്ങനൊന്നും സംഭവിക്കില്ലായിരുന്നു. ഉണ്ടായിരുന്നു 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 കേട്ടോ. ആ യമാല് ഫസ്റ്റ് ഇലവനിൽ ഉണ്ടായിരുന്നു. ആ ശരി, ഞാൻ കണ്ട് ഞാൻ വിചാരിച്ചു യമാല് കളിച്ചില്ലെന്നാ കേട്ടോ. അത് നീലക്കുപ്പായക്കാരെ പുള്ളീനെ കാണിച്ചിട്ട് വേണ്ടേ, പറപ്പിക്കല്ലായിരുന്നു. ആ സോറി കേട്ടോ, ഉണ്ടായിരുന്നു കേട്ടോ, ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ കണ്ടില്ല, സത്യമായിട്ട് ഞാൻ കണ്ടില്ല, അവിടെ കണ്ടില്ല. സാധാരണ യമാലെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് യമാലാണല്ലോ മെയിൻ. പക്ഷെ ഇന്നലെ കണ്ടില്ല, സത്യമായിട്ട് ഞാൻ കണ്ടില്ല. കളിയെ പറ്റി പറയാനുള്ള മെയിൻ കാര്യം അതായിരുന്നു. പിന്നെ ലെവൻഡോസ്കിയൊക്കെ എന്താ ഇപ്പൊ പറയണ്ടേ ലെവൻഡോസ്കിയെ പറ്റിയിട്ടൊക്കെ. ശരിക്കും പറഞ്ഞാൽ ബയണെന്ന് പോകുന്നതിന് ശേഷം ലെവൻഡോസ്കിയുടെ ഒന്നും ഒരു കംപ്ലീറ്റ് ഷോ ഒന്നും അങ്ങനെ കണ്ടിട്ടില്ല. അത് ബാഴ്സയിൽ വന്നതിന്റെ ആവാം, അറിയില്ല. ആള് പ്രതീക്ഷ ഒരു ടീമേ അല്ലെന്ന് തോന്നുന്നു ബാഴ്സയിലുള്ളത്, അതായിരിക്കാം. എന്തായാലും ചെൽസി 3-0 ബാഴ്സയെ പഞ്ഞിക്കിട്ടു. പക്ഷെ വേറെ ഗോളുകൾ ഉണ്ടായിരുന്നു, ചെറിയ ജസ്റ്റ് ഓഫ് സൈഡ് സാധനങ്ങളൊക്കെ ആയതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ വലിയൊരു സ്കോർ, വലിയൊരു നമ്പറിൽ തോൽക്കേണ്ടതാണ് ബാഴ്സ. എനിക്ക് ചെൽസിയുടെ അറ്റാക്കിങ് വിഷയമാണ് കേട്ടോ. നേരത്തെ നമ്മൾ പറയാം ചെൽസി ഡിഫെൻസ് ചെയ്ത് ഡിഫെൻസ് ചെയ്ത് കളിക്കുന്ന ഒരു ടീമാണ്. പക്ഷെ ഇപ്പോൾ ആ നെറ്റോ ഒക്കെ വന്നു കഴിയുമ്പോൾ നെറ്റോ ഒക്കെ എന്നാ സാധനം, അവനൊക്കെ പറക്കുക. നെറ്റോടെ ഒരു സിംഗിൾ റൺ ഉണ്ടായിരുന്നു, അത് എന്താ സാധനമായിരുന്നു അത്. അത് ഗോള് കയറിയിരുന്നെങ്കിൽ ഉണ്ടല്ലോ, അത് വേറെ ലെവലായിരുന്നു. അത് ഇങ്ങ് അപ്പുറത്തെ ബോക്സിൽ നിന്ന് എന്തോ എടുത്തിട്ട് പോയൊരു പോക്ക് അതിട്ടിട്ട് പേസാണ് നെറ്റോടെ, ഭയങ്കര പേസാണ്. ബും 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 മുമ്പോട്ടൊരു ബോൾ തട്ടിയിട്ടിട്ട് ഒരു ഓട്ട മത്സരത്തിന് ഓടുന്ന പോലെ ഒരു പോക്ക് പോയായിരുന്നു. ചെൽസിയുടെ കളിയിൽ ഞാൻ എപ്പോഴും ഭയങ്കര ഇംപ്രസ്ഡ് ആകുന്നത് ഈ നെറ്റോ എന്ന് പറയുന്ന മനുഷ്യൻ തന്നെയാണ്. നെറ്റോ അപാരം സാധനമാണത്. അപ്പൊ ഇങ്ങനെയുള്ള ചില ചില കാര്യങ്ങളാണ്. പിന്നെ എസ്തവോടെ ഗോളിനെ പറ്റിയിട്ട് നമുക്ക് പറയാൻ വാക്കുകളില്ല. എന്തായാലും റോക്കറ്റോ അടിച്ച് വല കീറുന്ന ഗോളായി പോയി, കിടിലം. പിന്നെ എൻസോ ഫെർണാണ്ടസ് ഭയങ്കര റോൾ എടുത്ത് കളിച്ചിട്ടുണ്ടായിരുന്നു. എൻസോയുടെ ഇപ്പം മൂന്നാമത്തെ ഗോള് തന്നെ എനിക്കതിൽ എൻസോയോട് ഭയങ്കര റെസ്പെക്ട് തോന്നി. കാരണം ഒരു പുള്ളിക്ക് വേണമെങ്കിൽ ഷൂട്ട് ചെയ്യാം, അല്ലെങ്കിൽ വേണമെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് പുള്ളിക്ക് ഗോളിന് ശ്രമിക്കാം. അതിനൊന്നും പോവാതെ ഒരു സെൽഫിഷ് മെന്റാലിറ്റിയും കാണിക്കാതെ നല്ല സുന്ദരമായിട്ട് കറക്കി ഇങ്ങനെ ആ പാസ് വെച്ച് കൊടുക്കുന്നു. അത് എൻസോ കാണിച്ച ആ ഒരു മെച്യൂരിറ്റിക്ക് ഭയങ്കര അതൊരു സല്യൂട്ട് വേണം. കാരണം അത്ര അടിപൊളിയാണ്. ആ സമയത്ത് ആ ഗോൾ അത്യാവശ്യമായിരുന്നു. ആ ഒരു ലീഡും കൂടി എടുക്കുമ്പോഴത്തേക്ക് വിജയം ചെൽസി ഉറപ്പിക്കുകയാണ്. അപ്പോൾ എൻസോ ഒക്കെ ഭയങ്കര മെച്യൂർഡ് ആയിട്ട് കളിച്ചു. അങ്ങനെ കളിയെ പറ്റി പറയാൻ ഇതൊക്കെയാണുള്ളത്. പിന്നെ ചെറുക്കൻ എസ്തവോ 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 വരട്ടെ. അടുത്ത നെയ്മർ പട്ടം എസ്തവോയിലേക്ക് കൈമാറുന്നതിൽ സന്തോഷമേ ഉള്ളൂ. പക്ഷെ നെയ്മർ കൂടി വന്നു കഴിഞ്ഞാൽ വേൾഡ് കപ്പ് ഞങ്ങൾ അടിച്ചിരിക്കും. ഓക്കെ, അപ്പോൾ ശരി, thank you.